നമസ്കാരം, ഇ എം ഇ എ ടൈംസിലേക്ക് സ്വാഗതം. ഏഷ്യ ഓഷ്യാനിയ ഇന്റർനാഷണൽ സാംബോ ചാമ്പ്യൻഷിപ്പിൽ E M E A higher secondary school വിദ്യാർത്ഥി മുഹമ്മദ് റിഷിന് വെങ്കലം. എൺപത്തിയെട്ട് കിലോഗ്രാം വിഭാഗത്തിലാണ് ഇന്ത്യക്കായി റിഷിന്റെ അഭിമാന നേട്ടം. മത്സരത്തിൽ കിർഗിസ്ഥാൻ സ്വർണവും കസാക്കിസ്ഥാൻ വെള്ളിയും കരസ്ഥമാക്കി.
ഏപ്രിൽ പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ ഉസ്ബെക്കിസ്ഥാനിലെ യൂനുസോബോഡ് സ്പോർട്സ് കോംപ്ലക്സിലായിരുന്നു മത്സരം. ഏഷ്യ ഓഷ്യാനിയ ഇന്റർനാഷണൽ സാംബോ ചാമ്പ്യൻഷിപ്പിൽ എൺപത്തെട്ട് കിലോഗ്രാം കാറ്റഗറിയിലാണ് ഇന്ത്യക്ക് വേണ്ടി റിഷിൻ വെങ്കലം കൊയ്തത്. E M E A higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് പി മുഹമ്മദ് റിഷിൻ. കഴിഞ്ഞ മാസം മഹാരാഷ്ട്രയിൽ നടന്ന ദേശീയ സാംബോ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിനു വേണ്ടി സ്വർണം കരസ്ഥമാക്കിയാണ് ഇന്റർനാഷണൽ മത്സരത്തിലേക്ക് റിഷിൻ യോഗ്യത നേടിയത്. കൊണ്ടോട്ടി നീറാട് സ്വദേശികളായ കബീർ പാമ്പോടൻ, ഫൗസിയ ദമ്പതികളുടെ മകനാണ് മുഹമ്മദ് റിഷിൻ. ഫാത്തിമ റിൻഷ, ആയിഷ റിസ എന്നിവർ സഹോദരങ്ങളാണ്. അബ്ദുൽ ലത്തീഫ്, വാഹിദ് അലി എന്നിവരുടെ കീഴിലായിരുന്നു പരിശീലനം. ദേശീയ, സംസ്ഥാന കായികമേളകളിൽ നിരവധി നേട്ടങ്ങൾ കൊയ്ത ഇ എം ഇ എക്ക് മുഹമ്മദ് റിഷിന്റെ ഈ നേട്ടം മറ്റൊരു പൊൻതൂവലായി മാറിയിരിക്കുകയാണ്. ചാമ്പ്യൻഷിപ്പിൽ കിർഗിസ്ഥാൻ സ്വർണവും കസാക്കിസ്ഥാൻ വെള്ളിയും കരസ്ഥമാക്കി. വെങ്കല മെഡൽ നേട്ടത്തിൽ E M E A general secretary P K Basheer M L A, manager Balathil Bappu, principal K Sham, headmaster P T Ismail, P T A president P D Haneefa, കായിക അധ്യാപകൻ മർസൂഖ് തുടങ്ങിയവർ അഭിനന്ദിച്ചു. വേനലവധി കഴിഞ്ഞ് സ്കൂൾ തുറന്ന ഉടനെ മാനേജ്മെന്റ്, പി ടി എ, അധ്യാപക അനധ്യാപകർ എന്നിവരുടെ നേതൃത്വത്തിൽ വമ്പൻ സ്വീകരണം നൽകാൻ കാത്തിരിക്കുകയാണ് അധ്യാപകരും വിദ്യാർത്ഥികളും. അതേസമയം മത്സരം കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയ റിഷിന് കൊണ്ടോട്ടിയിലും ജന്മനാടായ നീറാടും വിവിധ സംഘടനകളുടെയും പൗരാവലിയുടെയും നേതൃത്വത്തിൽ വലിയ സ്വീകരണമാണ് തിങ്കളാഴ്ച ലഭിച്ചത്. ഇ എം ഇ എ ടൈംസിനു വേണ്ടി റുഷ്ദ.